ഇസ്ലാമിൻ്റെ പ്രബോധനം നമ്മുടെ വലിയ കർത്തവ്യമായിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ആയത്തിൻ്റെ അവസാനം പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഇതുണ്ടാകണം. നമ്മുടെ ജീവിതത്തിൽ ഇസ്ലാം എന്ന് പറയുമ്പോൾ അതൊരു ജീവിത വ്യവസ്ഥയാണ്. എങ്ങനെ ജീവിക്കണമെന്ന്, എങ്ങനെ എവിടെ ജീവിക്കണമെന്ന വിഷയത്തിൽ നമുക്കൊരു കൺഫ്യൂഷനുണ്ട്. നമ്മുടെ ആരാധനാലയങ്ങൾക്കകത്ത് നമ്മൾ എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നതാണ് ഇസ്ലാം എന്ന മതം എന്നത് തെറ്റായ ധാരണയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ മേഖലകളിൽ നമ്മൾ എങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുന്നതാണ് മതം. അതാണ് ജീവിതം എന്നുള്ളത്. അള്ളാഹു പഠിപ്പിച്ച ദീനുണ്ട് നമുക്ക്. ആ ദീനനുസരിച്ച് വേണം നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ കാര്യങ്ങളും നമ്മൾ തീരുമാനിക്കേണ്ടത്. അതല്ല യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഉ തബഅൻ ലിമാ ജിഅ്തു ബിഹി എന്ന് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരാൾ പൂർണ്ണമായി വിശ്വാസിയാകുന്നത് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അവൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോഴാണ്. അവൻ്റെ ഇച്ഛകൾ പോലും അവൻ്റെ ആഗ്രഹങ്ങൾ പോലും ഖുർആനികമായി മാറണം. അപ്പോഴാണ് ഒരാൾ പരിപൂർണ്ണ മുഅ്മിനാവുക എന്ന റസൂൽ പഠിപ്പിക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതവും അത് കണക്കിന് വിശുദ്ധ ഇസ്ലാമും തമ്മിൽ ഒരു പുലബന്ധവും ഇല്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു മേഖലയാണ് വിവാഹം. വിവാഹവേദികളിൽ വിവാഹം എന്നുള്ളത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. ഞാനൊരു പെൺകുട്ടി വിവാഹം കഴിക്കുമ്പോൾ എനിക്കിഷ്ടത്തിനുള്ള പരിപാടികൾ വെച്ച് ഇഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ വിവാഹം കഴിക്കും. അതിനങ്ങ് മതത്തിൻ്റെ ഒരു കാര്യമില്ല. അതൊക്കെ രജിസ്റ്റർ ചെയ്യാൻ പഞ്ചായത്തിൽ സംവിധാനങ്ങളുണ്ട്, രജിസ്റ്റർ ഓഫീസുകളുണ്ട്. ഇനി വേണമെങ്കിൽ മഹലിൽ ഒന്ന് രജിസ്റ്റർ ചെയ്തോട്ടെ, കുഴപ്പമില്ല. മതപരമായ ഒരു മാമൂലെന്ന നിലയിൽ എന്ത് രണ്ട് സാക്ഷികളെ വെച്ചൊരു കരാറ് പോലെ രണ്ട് ഡയലോഗ് അടിച്ചിട്ട് അവർ കുത്തിക്കുറിച്ചോട്ടെ. അത് കഴിഞ്ഞ് എങ്ങനെ വിവാഹം നടത്തണമെന്ന് നമ്മൾ തീരുമാനിക്കും എന്നതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു സമീപനം എന്നുള്ളത്. ഇനി നമുക്കൊരു സംസ്കാരം പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എങ്ങനെ ഒരു വിവാഹം നടത്തണം എന്നാൽ. ഇസ്ലാമിലൊരു വിവാഹത്തിൻ്റെ ലാളിത്യം വളരെ ശ്രദ്ധേയമാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വിവാഹം എന്നുള്ളത് ഐസുറുഹ മുഅ്ന, ഏറ്റവും ലളിതമായി നടക്കുന്ന വിവാഹമാണ് അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട വിവാഹങ്ങൾ. ഈ വിവാഹം എന്നുള്ളത് നടപടിക്ക് എന്താ ആവശ്യമുള്ളത്? സത്യം പറഞ്ഞാൽ 10 പൈസയുടെ ചിലവില്ല. ആകെയുള്ള മഹറിൻ്റെ ഒരു ഇടപാടാണ്. അതെന്ത് ചെയ്യുക, വരനും വധുവും തമ്മിലുള്ള ഏർപ്പാടുമാണ്. ഇതല്ലാതെ 10 പൈസയുടെ എന്ത് ചെയ്യുക ചിലവ് അവിടെ വരുന്നില്ലേ? രണ്ട് സാക്ഷികളും പിന്നെ എന്ത് ചെയ്യുക, രക്ഷാധികാരിയും വരനും ഉണ്ടെങ്കിൽ ആ കരാർ തീർന്നു. ഈ ഉടമ്പടി നടന്നു. ജീവിതത്തിൽ അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ് വിവാഹം എന്നുള്ളത്. അത്തരമൊരു അനുഗ്രഹത്തിലേക്ക് ഒരു വൈവാഹിക ജീവിതത്തിൽ തനിക്കൊരു കുടുംബമുണ്ടാകുന്നു, ഇനി മക്കളുണ്ടാകുന്നു. അങ്ങനെ വലിയൊരു സൗഭാഗ്യത്തിലേക്ക് കാലുകുത്തുന്ന ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ കിട്ടിയ പുണ്യത്തിൻ്റെ പ്രത്യുപകാരം എന്ന പോലെ ഒരു സൽക്രമം ചെയ്തുകൊണ്ട് അതിനെ അലങ്കാരം ഉണ്ടാക്കാൻ വേണ്ടി വലീമ എന്ന സംവിധാനം പഠിപ്പിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പറ്റുന്ന വിധത്തിൽ എന്ത് ചെയ്യുക, കുറച്ചു പേർക്ക് ആഹാരം കൊടുക്കാൻ. അത് ഏത് നന്മ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായാലും അതിനോടനുബന്ധമായിട്ട് അതിനൊരു ശുക്ർ പോലെ ശീലിപ്പിക്കപ്പെട്ട ഒരു പരിപാടിയാണ് ഒരു നല്ല കാര്യം ചെയ്യാൻ. ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് വലീമ എന്നുള്ളത്. അത് നമ്മളെ കൊണ്ടാകുന്ന വിധത്തിൽ നിക്കാഹിൻ്റെ അന്ന് തന്നെ വേണമെന്നില്ല, അതിന് ശേഷമാകാം, ദിവസങ്ങൾക്ക് ശേഷമാകാം, എപ്പോഴാണെങ്കിലും ആവാം.
അത് ഏറ്റവും അടുത്ത് നിൽക്കില്ല ഏറ്റവും നല്ലത്. അപ്പൊ ആ ദിവസം നിക്കാഹിന് ശേഷം വരന്റെ ചെലവിൽ അവനൊരു അല്പ ആഹാരം വെച്ച് കുറച്ച് ആൾക്കാരെ കൂടി ക്ഷണിച്ചു വരുത്തിയിട്ട് അവർക്ക് ആ ഭക്ഷണം കൊടുത്താൽ മാന്യമായ ഏർപ്പാട്, അവിടെ അവസാനിച്ചു നിക്കാഹ്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇതിപ്പോൾ അതാണ് നടക്കുന്നത്. എത്ര ദിവസത്തെ പരിപാടികൾ അവിടെ നടക്കുന്നത്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇതാരെങ്കിലും നോക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും തടസ്സവാദമുണ്ടോ? ഒന്നുമില്ല, യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കാലങ്ങൾക്ക് മുമ്പ് തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട് മദ്യസൽക്കാരം നമ്മുടെ ഉമ്മത്തിന്റെ പോലും ഭാഗമായി മാറിയിട്ടുണ്ട്. അതൊരു ഭാഗത്ത് അങ്ങനെ പോവുകയാണ്. പയ്യന്റെ ചെലവിൽ കൂട്ടുകാർക്കൊരു മദ്യം വിളമ്പണം, അത് രഹസ്യമായിട്ട് അടുക്കളയുടെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ആയിരിക്കാം. ഈ രീതിയിൽ പണ്ട് ഇടക്കാലത്ത് കടന്നുകൂടിയാണ്. പക്ഷെ ഇന്ന് അതല്ല അവസ്ഥ. ഇന്ന് അതല്ല അവസ്ഥ. ഫാഷൻ ഷോകളെ പോലും നാണിപ്പിക്കുന്ന വിധത്തിൽ അല്പവസ്ത്രധാരികളായ പെൺകുട്ടികളെ കൊണ്ട് അടുക്കി നിർത്തിയിട്ട് നൃത്തം ചെയ്യിച്ചില്ലെങ്കിൽ കല്യാണമാവില്ല. വെടിയും പുകയില്ലെങ്കിൽ കല്യാണമാവില്ല. മയക്കുമരുന്ന് അഡിക്റ്റുകളായ ചെറുപ്പക്കാര് ഒരു ഡ്രസ് കോഡ് എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി ഒരു ഉടുത്തൊരുങ്ങി വന്നിട്ട് ആണും പെണ്ണും കൂടി കൂട്ടാട്ടവും പാട്ടും, DJ പാർട്ടിയില്ലാതെ വിവാഹമില്ല. അങ്ങനെ ഏതൊക്കെ തരത്തിലുള്ള ആഭാസങ്ങൾ ഈ ഉമ്മത്ത് അത് എത്ര അധപ്പതനമാണ് ഈ സമൂഹത്തിലുള്ളത്. മുസ്ലിങ്ങൾക്കൊരു കൾച്ചറില്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാർ പറയും, ഇന്നും ചില ആൾക്കാർ പറഞ്ഞേക്കാം, മുസ്ലിങ്ങൾ കണ്ട് പഠിക്കണം, മുസ്ലിങ്ങളെ കണ്ട് പഠിക്കണം. അവർ നോക്കി അവർ മതം വിട്ടൊരു കാര്യമില്ല. അവരെല്ലാ കാര്യത്തിലും അവർക്കൊരു മതം പഠിപ്പിച്ച രീതിയുണ്ട്, ശൈലിയുണ്ട്. അവരെന്ത് ചെയ്യും? തലമറയ്ക്കുന്നത് മതമാണ്. അവരെ നഖം വെട്ടുന്ന, അവരെ നഖത്തിൽ മതം, അവർ കക്കൂസി പോയ മതം, അവർ കല്യാണം കഴിച്ച മതം, ആഹാരം കഴിച്ച മതം, വെള്ളം കുടിച്ച മതം, അതേ എല്ലാത്തിലും മതം. അങ്ങനെ അച്ചടക്കം പഠിപ്പിച്ചത്. എന്നിട്ട് അങ്ങനെ പഠിപ്പിക്കാൻ നന്മയാണെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ആ നന്മ കണ്ടു പഠിക്കാൻ നമ്മളെന്താ ഇങ്ങനെ ആയിപ്പോയത്? മുസ്ലിങ്ങളെ കണ്ടു പഠിക്കേ. ബാത്റൂമിൽ പോകുമ്പോ അതിനൊരു മര്യാദ പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് വൃത്തിയാക്കുന്നതിലൊരു മര്യാദയുണ്ട്, കഴിക്കുന്നതിനൊരു തുടക്കമുണ്ട്, കഴിച്ചു കഴിയുമ്പോൾ ഒരു ഒടുക്കമുണ്ട്. അതൊക്കെ കൃത്യമായി ചിട്ടയോടെ ചെയ്യുന്ന നല്ല മനുഷ്യർ മുസ്ലിമീങ്ങൾ എന്ന് പറഞ്ഞിടത്ത് നിന്ന് ഏറ്റവും വലിയ കൊള്ളരുതാത്തവരായി ഉമ്മത്ത് മാറുമ്പോൾ അതിനാരാ കാവൽ നിൽക്കുന്നത്? ഉലമാക്കളും ഉമറാക്കളും നോക്കുകുത്തികളായി വായി നോക്കിക്കാണ്. ഓരോ മഹല്ലുകളും ഓരോ ഭരണകൂടം പോലെയാണ്. ഇമാമും കമ്മിറ്റിയും അടങ്ങുന്നവരാണ് ആ ഉമ്മത്തിനെ നേർവഴിക്ക് നടക്കേണ്ടത്. ഇവരെല്ലാവരും നോക്കി നിൽക്കവെയാണ് ഉമ്മത്ത് വഴിപഴച്ചു പോകുന്നത്. എടീ, അടുത്ത തലമുറ കണ്ടിരിക്കല്ലേ? ഈ പ്രായത്തിലുള്ള ടീനേജുകാരായ പെൺകുട്ടികളും ആൺകുട്ടികളും ഇങ്ങനെ കൂട്ടം കൂടി ആട്ടവും പാട്ടും നടത്തി ആഭാസത്തരങ്ങൾ കരങ്ങൊരുക്കുമ്പോ ഉമ്മയും ബാപ്പയും പന്തിയിൽ നിന്ന് പുറത്തു നിന്ന് സൈഡിൽ നിന്ന് പണം മുടക്കാൻ മാത്രം ഫണ്ടറായി മാറി നിന്ന് മഹലിൽ ഒപ്പിട്ട് കൊടുത്ത് കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോ കണ്ടു നിൽക്കുന്ന പുതിയ തലമുറ ഇതിനേക്കാളും കേളുകെട്ട കല്യാണം, എത്ര ദിവസങ്ങൾ DJ party, haldi, അങ്ങനെ തുടങ്ങിയിട്ട് എന്തൊക്കെ പരിപാടികൾ. ഇതെല്ലാം ഈ അടുത്ത തലമുറ ഇതിനപ്പുറം എവിടെ പോകും? മയക്കുമരുന്നുകൾ കൊണ്ട് അടുക്കിക്കൂട്ടുന്ന ആഘോഷങ്ങളായിട്ട് മുസ്ലിം വിവാഹവേദികൾ മാറും. അവിടെ തമ്മിലടികളും കൊലപാതകങ്ങളും വരെ ഇനി നടക്കാനിരിക്കുന്നു. വലിയ ഭയാനകമായ സാഹചര്യത്തിലേക്ക് ഉമ്മത്ത് ഈ അപകടങ്ങളിലേക്ക് പോകുമ്പോൾ ദീർഘവീക്ഷണമുള്ള ഒരു പണ്ഡിതൻ പോലും, ഒരു നേതാവ് പോലും, ഒരു മഹല്ലംഗം പോലും ഇല്ലാതെ പോയത് കഷ്ടം തന്നെയാണ്.
ആലോചിക്കണ്ടേ? ഈ ജനങ്ങളെ തടുക്കാൻ നമ്മളെ കൊണ്ട് കുറച്ചു കാലേ കഴിയുള്ളൂ. ഏതൊന്നിനെയും തുടക്കത്തിൽ തടുക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ വളർന്ന് പന്തലിച്ചു കഴിയുമ്പോൾ പിന്നെ അവിടെ തടുക്കാൻ നിന്നാൽ നമ്മളെ കൊണ്ട് താങ്ങില്ല. ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടി ശരീഅത്ത് സംരക്ഷണ യജ്ഞം, ശരീഅത്ത് സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള റാലികൾ, മാർച്ചുകൾ, മാസ് ഒപ്പുശേഖരണങ്ങൾ ആരെ കാണിക്കാനാണ്? സ്വന്തം മഹലിനകത്ത് നടക്കുന്ന ശരീഅത്ത് വിരുദ്ധ പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്ത മഹല്ല് നേതൃത്വങ്ങൾ ആരെ കാണിക്കാനായി ഈ നാടകം കാണിക്കുന്നത്? ഏക സിവിൽ കോഡിനെതിരെയുള്ള സമരങ്ങൾ ചെയ്യാൻ എന്താ ആവേശം? പത്രത്തിൽ ഫോട്ടോ വരുമെന്ന് അല്ലെങ്കിൽ വീഡിയോ കവറേജ് കിട്ടുമെന്ന് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എടാ, സ്വന്തം മഹലിനകത്ത് നടക്കുന്ന ഈ ആഭാസത്തരങ്ങളെ വിലക്കാൻ അരുത്. ഇത്തരം ഇങ്ങനെയുള്ള പരിപാടികൾക്ക് കൂട്ടുനിൽക്കാൻ മഹല്ല് സംവിധാനത്തിന് കഴിയില്ല. ഇതല്ല ഇസ്ലാം. ഇസ്ലാമിൽ ഇത് പാടില്ല. മുസ്ലിമീങ്ങളെ അല്പം അടങ്ങ്, കുറച്ചൊന്ന് ഒതുങ്ങ്, മാന്യമായി കാര്യങ്ങൾ നടക്കട്ടെ എന്ന് പറയാൻ ഈ തലമുറയെങ്കിലും നിലയ്ക്ക് നിർത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അടുത്ത തലമുറ കയ്യിലുണ്ടാവില്ല. പറഞ്ഞാ പോലല്ലോ, നമ്മൾ ജീവിക്കണ്ടേ ആദ്യമേ. മറ്റുള്ളവരുടെ മതം പറയുന്നതിന് മുമ്പ് അവനവന്റെ മതം സുരക്ഷിതമാണോ എന്ന് ആദ്യം പരിശോധിക്കുക.